നമസ്കാരം. ഇപ്പോൾ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു ക്വസ്റ്റ്യനാണ് കുറേ ആയിട്ട്. 2004 സമയത്തായിരുന്നു രവിതേട്ടന്റെ ആദ്യത്തെ യാത്രകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് രവിതേട്ടന്റെ ആ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമമാവും, പോകാൻ പറ്റില്ല, ലീവ് വേണം, പൈസ വേണം, ഇതുപോലുള്ളൊരു LMRKയോ പ്ലാറ്റ്ഫോമോ ഒന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ 5 ലക്ഷം 6 ലക്ഷം പേരുടെ ഒരു കൂട്ടത്തിൽ ഇൻവിറ്റേഷൻ കിട്ടുന്ന രീതിയിലേക്ക് മാറി. ഞങ്ങളെപ്പോലെ, എന്നെപ്പോലെ ഇപ്പം ഞങ്ങളൊക്കെ യങ് പിള്ളേരാണ്, രവിതേട്ടനൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊക്കെ ചവിട്ടി നിൽക്കാനൊരു പ്ലാറ്റ്ഫോം ഉണ്ട് LMRK, മുരുക ഭഗവാൻ ഒരുക്കി തന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, രവിതേട്ടനത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ആ സമയത്തത് ഇപ്പോൾ ഓർക്കുമ്പോൾ എങ്ങനെ തോന്നുന്നു ശരിക്കും?
ഭഗവാൻ സഹായിച്ച് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാണെന്നറിയില്ലേ. അത് മറ്റേ കല്ല് മെത്തൊന്നും ആയിരുന്നില്ല, പൂവും മെത്തൊന്നുമല്ല, കല്ലും മുള്ളും ചവിട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഒരു ലക്ഷ്യം ഭഗവാൻ വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എത്താൻ എന്തും ചെയ്യാൻ തയ്യാറായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ തന്നെയാണ് ഓരോ വട്ടം ഭഗവാൻ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്, കരഞ്ഞു പോയിട്ടുണ്ട്, നിരാശയോടുകൂടി ഇരുന്നിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അടുത്ത നിമിഷം എണീറ്റ് വീണ്ടും കുതിച്ചിട്ടുമുണ്ട്. അത് ആ രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന് ആത്മാർത്ഥത, ഭഗവാൻ എന്നെ ഏൽപ്പിച്ചതിന് ഡ്യൂട്ടിയോട് ആത്മാർത്ഥത, അദ്ദേഹത്തിനോടുള്ള വിശ്വാസം, അദ്ദേഹം എന്റെ ഒപ്പം ഉണ്ട് എന്നുള്ള വിശ്വാസം, ഈ രണ്ടും ഇതിനോട് കാണിച്ച സത്യസന്ധത, ഇതാണ് എന്റെ കൈമുതൽ. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല വന്നത്. പക്ഷെ അദ്ദേഹം എന്നെ തിരഞ്ഞെടുത്തു, നമ്മുടെ ഡ്യൂട്ടിക്ക് വെച്ച്. ഈ ഡ്യൂട്ടിയിൽ ഇപ്പോൾ ഇത്രയധികം ആൾക്കാരെ കണ്ടുമുട്ടി വഴിയിൽ പലരും നമ്മുടെ കൂടെ ചേർന്നു, ഒരുമിച്ചൊരു കൂട്ടായി ചേർന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാമാർക്ക് താനെ ചേർന്ന കൂട്ടാ അത്. അതുകൊണ്ട് തന്നെ അതിനൊരു ശക്തി കൂടുതലാണ്. അത് ആരും നിർബന്ധിച്ച് വരണതോ പരസ്യം കേട്ട് വരണതോ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുവരണതല്ല. താനെ ചേർന്ന കൂട്ടത്തിന് എപ്പോഴൊരു പവർ കൂടും, ഒരു പഞ്ച് കൂടും. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടത്. അപ്പോൾ ആ കൂട്ടം കൊണ്ട് പോവാൻ പറ്റണു, ഓരോ ലക്ഷ്യങ്ങളിലേക്ക് എത്തണു. അതൊക്കെ ഒരു എന്താ പറയുക, ഇപ്പോഴും ഓരോ ലക്ഷ്യം കഴിയുമ്പോഴും ചെയ്യുമ്പോഴും അതിന്റേതായ ടെൻഷനുകളും വിഷമങ്ങളും ഒക്കെ സഹിച്ചിട്ട് തന്നെ ചെയ്യണം. പക്ഷെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് ഭഗവാന്റെ മുമ്പിൽ ഞാൻ ഈ ഡ്യൂട്ടി ചെയ്തു എന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് മുമ്പിൽ നിൽക്കുന്ന ഒരു അഭിമാനം ഉണ്ടല്ലോ, അതൊരു വലിയ അഭിമാനമാണ്. ഓരോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴും ഞാൻ ചെയ്തു കേട്ടോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പാദം വന്നിച്ച് ഒരു തൊഴുമ്പോൾ എന്റെ മുമ്പിൽ നിന്ന് നിൽക്കുമ്പോൾ ഒരു അഭിമാനമാണ്. കാരണം അത് അതാണ് LMRക്ക് എപ്പോഴും താനെ ചേർന്ന കൂട്ടാണ്, ഒരു പവറും പഞ്ചും കൂടും. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഉണ്ടായ എൻ്റെ യാത്രകളാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ബുക്കിൽ കുത്തി കുറച്ചത്. അത് ഭയങ്കരമായിട്ട് സ്വീകരിക്കപ്പെട്ടു, ഭഗവാൻ സഹായിച്ച്. അത് വായിച്ച് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ്, ചിലർ കരയാറുണ്ടെന്ന് പറഞ്ഞത് വായിച്ച്, ചിലർക്ക് നമ്മളോടൊരു ഇഷ്ടം ഉണ്ടാവണം, നമ്മുടെ ചില ആൾക്കാർക്ക് അതൊരു ത്രില്ല് അറിയണം,
അതെ അതെ, അത് വായിച്ചു കഴിയുമ്പേ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു പൊസിഷനിലിരിക്കുന്ന ആളോട് നമുക്കൊരു സ്നേഹം തോന്നുകയാണ് ശരിക്കും.
ആ ഒരു ഇതുണ്ട്. പിന്നെ ഒരു ത്രില്ലിങ് ഇതുണ്ട്. പിന്നെ നമ്മളതിൽ ഭക്തി മാത്രമല്ലല്ലോ, ഹിസ്റ്ററി എഴുതുന്നുണ്ട്, ലോക ചരിത്രത്തിലെ പല കാര്യങ്ങൾ എഴുതുന്നുണ്ട്, യാത്രാ വിവരണമുണ്ട്, സംസ്കാരങ്ങളുണ്ട്, എൻ്റെ ആ ഒരു യാത്ര പോകുമ്പോഴുള്ളതുണ്ട്.
അതെ,
പക്ഷേ എന്താ പറയുക, ചിലപ്പോൾ ഞാൻ ആലോചിക്കും എത്ര വഴികളിലൂടെ എത്ര ആൾക്കാരെ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കണതെന്ന്. ഒരുപാട് ആൾക്കാർ, കാരണം ഓരോ ആൾക്കാർക്കും ഓരോ ഓരോ കഥകളുണ്ടാവും. ഒരു വ്യക്തിനെ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു കഥ ഉണ്ടാക്കാം അവൻ്റെ ജീവിതം വെച്ചിട്ട്. അങ്ങനെ എത്രയോ ആൾക്കാരുടെ ജീവിതത്തിലൂടെ ജീവിതം കണ്ടിട്ടാണ് ഞാൻ എത്തിയിരിക്കണത്. എത്ര സംസ്കാരങ്ങൾ കണ്ടു. പക്ഷെ അതിനൊക്കെ ഒരു ലക്ഷ്യബോധമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിനെ ഏറ്റവും പവറാക്കണത്. അപ്പം അങ്ങനെ എൻ്റെ രണ്ടാമത്തെ അനുഭവക്കുറിപ്പുകളിലേക്ക് കിടക്കുകയാണ് രണ്ടാമത്തെ ബുക്ക്.
അതിലൊന്ന് ചോദിച്ചോട്ടെ ചേട്ടാ, ഈ 2004 തൊട്ട് 2020 22 വരെയുള്ളത് ഒരു പുസ്തകത്തിൽ കൊള്ളിക്കാൻ പറ്റി.
22.
ഈ ബാക്കിയുള്ള കാലഘട്ടം എഴുതാൻ തന്നെ രണ്ട് പുസ്തകം വേണ്ടത്ര കണ്ടന്റ് ആയില്ലേ ഇപ്പോൾ?
ശരിക്ക് ആദ്യത്തെ ബുക്കിലത്തെ കണ്ടന്റിനെക്കാട്ടിലും കൂടുതൽ പറയാനുണ്ട്. മറ്റേത് ഇത്ര കൊല്ലത്തെ ഉണ്ട്, ഇതിപ്പോൾ 3 കൊല്ലമുള്ളൂ. പക്ഷെ ആ 3 കൊല്ലത്തിൽ പറയാൻ ഒരുപാടുണ്ട്.
ഒന്നുമല്ല
പ്രത്യേകിച്ച് ആദ്യത്തെ ആ ചോളന്മാരുടെ സമയത്തുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ നോക്കിയപ്പോൾ അത് ഇത് ചെയ്ത് നോക്കിയപ്പോൾ 7 അധ്യായത്തിന് മേലെ അത് മാത്രമുണ്ട്.
എഴുതാൻ.
പക്ഷെ അത്രയും ഉണ്ട് അത് പറയാൻ. അനുഭവിച്ച അത്രയും ഒരു വല്ലാത്ത കാലഘട്ടമായിരുന്നു അത്. ഞാൻ ബുക്കിൽ വായിക്കട്ടെ, കാരണം നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ പറയണേക്കാട്ടിലും കൂടുതൽ ബുക്കിൽ പറയാം.
അതെ അതെ. ആ
ഇൻ്റർവ്യൂവിലൊക്കെ നമ്മൾ ഫാക്റ്റ് മാത്രമേ പറയുള്ളൂ. പക്ഷേ ബുക്കിൽ അതിനെ തയ്യാറെടുപ്പുകൾ പറയാം. നമ്മുടെ മനോവ്യഥകളും സന്തോഷങ്ങളും അതെല്ലാ കാര്യങ്ങളും നമുക്ക് ബുക്കുകളിലൂടെ പറയാം. ആ നേരത്തെ പലരും പറയണ പോലെ ബുക്ക് വായിച്ചിട്ട് ഞങ്ങൾക്കത് കാണാൻ പറ്റി, അത് വിഷൻ കിട്ടി എന്ന് പറയണ പോലെ ഈ ബുക്കും അവർക്ക് കിട്ടട്ടെ, സഹിച്ച് അത് സ്വീകരിക്കട്ടെ, സ്വീകരിക്കപ്പെടട്ടെ. ഒരു എപ്പോഴും സൂപ്പർ ഹിറ്റ്, ഫസ്റ്റ് പടം സൂപ്പർ ഹിറ്റാക്കിയ സംവിധായകന് അടുത്തൊരു പടം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പെക്റ്റേഷൻസ് ഭയങ്കരമാവും.
എക്സ്പെക്ടേഷൻ.
അത് എത്തിപ്പെടാൻ പറ്റട്ടെ. കാരണം ഫസ്റ്റ് ഭാഗത്തിൻ്റെ എക്സ്പെക്റ്റേഷനിലൂടെയാണ് ആൾക്കാർ രണ്ടാമത് എപ്പോഴും ചെയ്യുക. ആ റേഞ്ചിൽ അതിന് മേലെ ഭഗവാൻ നിർത്താൻ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തുടങ്ങിയിട്ടുണ്ട്. അത് എന്തായാലും എഴുതി കഴിയുമ്പോൾ 6 മാസത്തിന് മേലെയാവും. കാരണം നമുക്ക് എന്താ പറയുക, നമ്മളെ സമയത്തിൽ നമ്മൾ ചിന്തകൾ വോയിസിലിട്ട് എന്നിട്ടാണ് എഴുതുക. അപ്പോൾ ടൈം എടുക്കും അത് ശരിക്കും 6 മാസം. പിന്നെ ആ ബുക്കിൻ്റെ ആൾക്കാരായിട്ടുള്ള പ്രിൻറ്റിങ്ങൊക്കെ എന്തായാലും ഒരു കൊല്ലത്തിൻ്റെ അടുത്ത് പ്രോസസ്സ് വരും അത്. പിന്നെ ഇംഗ്ലീഷും തമിഴിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യണം. അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ നടക്കുകയാണ്.
നടക്കുക.
അപ്പോൾ എപ്പോഴും ബുക്കുകൾ എഴുതുമ്പോൾ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് വേറെയാവും.
അതെ,
കാരണം ഒരു മാനസികാവസ്ഥ അതിൽ നല്ല നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും അതെന്താ പറയുക, ആ ഒരു മാനസികാവസ്ഥയോടെയാണ് പോകുന്നത്.
പോകുന്നത്.
അത് ഓർത്തെടുത്ത് ഓരോ പോയിന്റ് ഓർത്തെടുക്കലും അന്നത്തെ സംഭവങ്ങളും പിന്നെ അതൊക്കെ എഴുതി അതൊക്കെ നടക്കണം. അപ്പം അതിൻ്റെ ഒരു എഴുത്ത് പണിപ്പുരയിലാന്നൊക്കെ പറയില്ലേ, പണിപ്പുരയിലാണ്. അതിപ്പോൾ ആദ്യത്തെ 7 അധ്യായത്തിലേക്കൊക്കെ എത്തിക്കും. അത് നടക്കും, അത് നടക്കും.
നടക്കും.
നമ്മളൊരു മൂഡും അതൊക്കെ അനുസരിച്ച് കയറി പോകണം. എന്തായാലും ആഗ്രഹം ഇതാണ്, ആദ്യത്തെ ഒപ്പം തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എന്നുള്ളത്. പിന്നെ എൻ്റെ ഈ യാത്രകളുണ്ട്. കണ്ണൂർ പ്രോഗ്രാം വരുന്നത് നമുക്ക്
കണ്ണൂർ അത് കേരളത്തിലെ മൂന്നാമത്തെ പ്രോഗ്രാമാണ് അല്ലേ? തിരുവനന്തപുരം,
പക്ഷെ മറ്റ് അത് തിരുവനന്തപുരം ചെയ്തിട്ടുണ്ട്. അത് മെഡിറ്റേഷനാണ്, ഡ്യൂട്ടി അല്ല, മെഡിറ്റേഷനാണ്.
മയൂരത്തിൽ.
പക്ഷെ കണ്ണൂർ നമുക്ക് ഒരുപാട് ആൾക്കാരുള്ളതാണ്.
അതെ അതെ,
ഒരുപാട് നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള സ്ഥലം കണ്ണൂരും തിരുവനന്തപുരമാണ്. അതിൽ കണ്ണൂർ അപ്പോൾ എത്ര കാലങ്ങളായിട്ട് കണ്ണൂരത്തെ ആൾക്കാർ വാ വാ വരൂ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചോദിച്ചു റിക്വസ്റ്റ്.
അപ്പോൾ നമ്മൾ ചെന്നൈ ചെയ്യുന്നുണ്ട്, ബാംഗ്ലൂർ ചെയ്യുന്നുണ്ട്. ഇനി കണ്ണൂർ ചെയ്തില്ലെങ്കിൽ അവർക്ക് ഇതാവും.
അതെ,
അതുകൊണ്ട് കണ്ണൂർ ചെയ്യാമെന്ന് വെച്ച് നമ്മൾ ജൂലൈ 13-ാം തീയതി ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്.
13.
അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ തുടങ്ങി.
ഇല്ല,
750 പേരാണ് ഹോള്, 750 800 താഴെയുള്ള ഹോള്, രണ്ട് താഴത്തും മുകളും കൂടിയിട്ട്.
ആ 800, അതെ 800.
പക്ഷെ ഇപ്പോൾ 1000-ന് മേലെ 1200 രജിസ്ട്രേഷൻ ആയി.
1200 രജിസ്ട്രേഷൻ ആയി ഓൾറെഡി.
ഞാൻ 1500 വരെയൊക്കെ ഓക്കെ. അപ്പോൾ രണ്ട് വട്ടമായിട്ട് നമുക്ക് നടത്താം.
അക്കോമഡേറ്റ് ചെയ്യിപ്പിക്കാം.
അത് അതിന് മേലെ എന്തായാലും പറ്റില്ല. 1200 ആയതുകൊണ്ട് 1500 വരെ അങ്ങനെ പൊക്കോട്ടെ. എപ്പോഴും ലൈറ്റ് ബോഡി മെഡിറ്റേഷന് ആൾക്കാർ ഭയങ്കര ആകാംക്ഷയും ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഇരിക്കുകയാണ്.
ആണ് ആണ്. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് വീണ്ടും വേണം.
വീണ്ടും വീണ്ടും വേണം എന്നുള്ളത്. കാരണം അതൊരു ആ സമയത്ത് അവർക്ക് കിട്ടുന്ന അനുഭൂതി ഭയങ്കര, അത് ഗുരുവായൂർ വല്ലലാസത്തിന്റെ അനുഗ്രഹത്തിൽ കിട്ടണതാണ്.
ആ
ഒരു വട്ടം അത് അറ്റൻഡ് ചെയ്ത ആൾ എങ്ങനെയെങ്കിലും അടുത്ത പ്രാവശ്യം അറ്റൻഡ് ചെയ്യും. നമ്മളാണെങ്കിൽ വളരെ കുറച്ച് നടത്തണുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഴനിയിൽ നടത്തി, അന്ന് വന്നവരൊക്കെ അത്രയും സന്തോഷത്തോടു കൂടിയിട്ട് അറ്റൻഡ് ചെയ്ത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഭഗവാൻ സാധിച്ചിട്ട് ഇത്രയധികം ആൾക്കാർ വീണ്ടും വരും. നമുക്ക് എപ്പോഴും ഹാള് ഫുള്ളായി രണ്ടാമത് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിൽ അപ്പോൾ ഈ പ്രാവശ്യം അത് തന്നെ കണ്ണൂർ നടക്കാൻ പോവുകയാണ്. പിന്നെ കർക്കിടവാവ്, അത് ജൂലൈ 24 അതൊരു വലിയൊരു പ്രധാനപ്പെട്ട ദിവസമാണ്.
24.
അന്ന് മുരുകവാനും സിദ്ധന്മാരുടെയും ആസ്ട്രൽ വേൾഡിൽ ചില കാര്യങ്ങൾ കൂടുതൽ ഞാൻ ഇപ്പോൾ പറയാൻ പറ്റില്ല, ചില ഇതുണ്ടാവും. അതൊരു ഇന്ത്യയുടെ ആ മൂവ്മെൻറ്റിന് ഒന്നും കൂടി ശക്തി കൂട്ടും. തമിഴ്നാട്ടിലും ചില സംഭവങ്ങളൊക്കെ അടുത്തൊരു കൊല്ലത്തിൽ ഉള്ളിലുണ്ടാവും, ചില സർപ്രൈസുകളുണ്ടാവും.
ഉണ്ടാവും.
ഈ ജൂലൈ 24 അമാവാസി കർക്കിടക വാവാണെന്ന് എന്നാണ് ഈ ആസ്ട്രൽ വേൾഡിൽ ചില മുരുകനെ.
The date, ആ ഡേറ്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കാം.
അപ്പോൾ അതിനുശേഷം ഒരു കൊല്ലത്തിനുള്ളിൽ തമിഴ്നാട്ടിൽ ചില സർപ്രൈസുകളുണ്ടാവും. ഇന്ത്യയുടെ മുമ്പോട്ടിൽ ഇതിന് പവർഫുള്ളാണ്, എല്ലാ മാർക്കറ്റും പ്രധാനപ്പെട്ടൊരു ഇതാണ്. അതൊരു പ്രധാന സംഭവമാണ്.
ഡേറ്റ് ആണ്.
കൂടുതൽ കൂടുതൽ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പക്ഷെ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനും വ്യക്തിപരമായിട്ടും എനിക്കും ഇതാണ്. അപ്പം അതൊരു ഇമ്പോർട്ടൻറ്റ് സംഭവം.
ആ
കൂടുതൽ ഞാൻ പിന്നെ പറയാം, ഇപ്പോൾ പറയാനില്ല.
ചെയ്തിട്ട് അത് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്.
അതാണ്. പിന്നെ എൻ്റെ യാത്രകളുണ്ട്, തായ്വാൻ, അർമേനിയ യാത്രകൾ, പിന്നെ ആൾക്കാരുടെ പ്രാർത്ഥന, അവരുടെ കാര്യങ്ങൾ, അവരുടെ സന്തോഷം, അതിലൂടെയൊക്കെ പോണ ദിവസങ്ങളാണത്. അപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ സംസാരിച്ചിട്ടില്ല, അത് ഇന്ന് കുറച്ച് കൂടുതൽ സംസാരിക്കാം.
ആ
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത് കുറച്ച് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ഇതായിട്ട് വീണ്ടും എടുക്കാം. നമ്മൾ ഓരോ സബ്ജക്റ്റുകളെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് സംസാരിക്കാം.
ടോപ്പിക്സിലേക്ക് പോവാം. എനിക്ക് അത് ചോദിക്കണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെ ആ പ്രോഗ്രാം കഴിഞ്ഞായിരുന്നല്ലോ, പഴനി പ്രോഗ്രാം കഴിഞ്ഞു. ആ സമയത്ത് ലാലേട്ടൻ്റെ ഒരു വീഡിയോ മെസ്സേജൊക്കെ വന്നിരുന്നു. അതിനുശേഷം തുടരും മൂവിയുടെ ഒരു ഭയങ്കര ഒരു പോക്കാണ് കണ്ടത്. അദ്ദേഹം മുരുകമയമാക്കി ആ മൂവി ഫുൾ. ലാസ്റ്റത്തെ ആ മുരുക എന്നുള്ള വിളി പോലും അദ്ദേഹം സ്വന്തം വന്നതാണ്, സ്ക്രിപ്റ്റിലില്ലായിരുന്നു പറയുന്നു. ഇതന്നെ ആ ഒരു കണക്റ്റിനെ കുറിച്ചൊന്ന് പറയുമോ?
എപ്പോഴും ലാലേട്ടൻ സിനിമയിൽ മുരുകന്റെ ക്യാരക്ടർ എടുത്താൽ അത് സൂപ്പർ ഹിറ്റാണ്
ആ
എപ്പോഴും. അത് രാവണപ്രഭുവിൽ, നരൻ, അത് അവിടെ നിന്ന് കുറേ പടങ്ങളുണ്ട്, 4-5 പടങ്ങൾ. അവസാനത്തെയാണ് തുടരും സെറ്റിൽ വെച്ചിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്.
കാണും.
അപ്പോൾ അദ്ദേഹം അന്ന് കഴുത്ത്, അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി കഴുത്തിലിട്ട മുരുകന്റെ ലോക്കറ്റൊക്കെ ഉണ്ട് ആ സിനിമയിൽ കാണാം. അത് മുരുകന്റെ ലോക്കറ്റ് സിനിമയിൽ പിന്നെ കോളർ ട്യൂണൊക്കെ സ്കന്ദഷഷ്ടി കവചമാണ്.
അതെ അതെ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അന്ന് പറഞ്ഞു, ഈ പടവും ഭഗവാന്റെ പേരെടുത്ത് സൂപ്പർ ഹിറ്റാവും. പിന്നെ എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ലെവലിൽ അതിന് ശേഷമാണ് പിന്നെ തുടർച്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന് വിളിക്കാറുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ തുടർച്ച അതിന് ശേഷമാണ് നമ്മൾ ആ സമയത്താണ് പടം റിലീസായിട്ട് നമുക്കതൊരു ഇതയച്ചു തന്നിട്ടുണ്ടായിരുന്നു, മെയ് 1-ന് ആശംസകൾ. പടമാണെങ്കിൽ അങ്ങനെ കത്തി കയറിപ്പോയി, ഭയങ്കരമായിട്ട് വിജയിച്ചല്ലോ.
കേറി കേറി.
അദ്ദേഹമാണ് ഒന്ന് ആ സ്റ്റണ്ട് സീനത്തൊക്കെ മുരുകാന്നൊക്കെ വിളി അദ്ദേഹം ലാലേട്ടനാണ് സജഷനാണ് കിട്ടുള്ളത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് കയറിപ്പോയി. പിന്നെ അതുകൊണ്ട് തന്നെ ആ ഒരു ബന്ധം കണക്ഷനാണ് പോകണം.
പേഴ്സണൽ കണക്ട് എപ്പോഴും ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിവസം എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിനെ വിഷ് ചെയ്യുന്നുണ്ടാവും ലോകത്തുനിന്ന്. പക്ഷെ രാത്രി അദ്ദേഹം എന്നെ വിളിച്ചു. അതെനിക്ക് ഭയങ്കര ഭയങ്കര ഇത് തോന്നിയിട്ടാണ്. കാരണം എത്രയോ തിരക്കിൻ്റെ ഇടയിൽ തായ്ലൻഡിലായിരുന്നു അദ്ദേഹം. അവിടുന്ന് എന്നെ വിളിച്ചു സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം ആ പടമില്ലേ, ഒരു പ്രൊമോഷൻ പാട്ട് ഇറങ്ങിയില്ലേ, മുരുകൻ്റെ ഒരു പാട്ട്, ആ അമ്പലത്തിൽ പോയിട്ട് വേല് സമർപ്പിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ ആളുടെ ദേവിയിൽ വേല് ഇട്ടിരിക്കണു.
DP.
അത് കഴിഞ്ഞിട്ട് കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ അടുത്ത് ഒരു 2, 3, 4, 5 ദിവസം മുമ്പ് ഞാൻ ചോദിച്ചേ എന്താ അതൊരാളയച്ചു തന്ന ഫോട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞാൻ മാത്രം കണ്ടാൽ പോരല്ലോ, എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഇട്ടതാന്ന് പറഞ്ഞു ആ വേലിൻ്റെ ഇത്. അപ്പോൾ അദ്ദേഹം ആ ഒരു ഭയങ്കരമായിട്ട് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അത് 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 എന്താ പറയുക, അതിൻ്റെ ഒരു എനർജി ആൾക്കും അനുഗ്രഹവും അദ്ദേഹത്തിനും കിട്ടട്ടെ. അദ്ദേഹം അദ്ദേഹം എന്താ പറയുക, ഇപ്പോൾ പീക്ക് ലെവലിലാണ് നിൽക്കണേ.
അതെ അതെ
തുടരും വന്ന ശേഷം ഇപ്പോൾ ഏറ്റവും പീക്കിലാണ് നിൽക്കണ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്.
അതെ. അതൊരു ചോദിക്കണം തോന്നിയായിരുന്നു ഇതെല്ലാം.
ആ അതൊരു നല്ലൊരു സുഖകരമായിട്ടുള്ളൊരു ബന്ധമാണ്.
അതെ.
നല്ലത്. കാരണം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാനടൻ അദ്ദേഹം ആയിട്ട് എനിക്കൊരു ബന്ധം വരുന്നതും അദ്ദേഹം മുരുകന്റെ ഒരു കണക്ഷനിൽ ഉള്ളതാണ് ആ ബന്ധം വരുന്നത്.
ആ
അതിന് ശേഷമുള്ള അതൊക്കെ ഭഗവാനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം അറിയാൻ പറ്റണതും അത് ഭയങ്കര രസമാണ് അത് ശരിക്കും.
അതെ.
പക്ഷെ നല്ലൊരു ക്യാരക്ടറായിട്ടുള്ളത് നല്ല രസമായിട്ട് പോകണു.
അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് കാലത്തിന് ശേഷം സംസാരിക്കണം എന്ന് വിചാരിച്ചത് രജിതേട്ടാ.
അത്
എല്ലാവരും കാത്തിരിക്കായിരുന്നു വീഡിയോസ്. നമ്മൾ രജിതേട്ടൻ സൈലൻസിൽ പുസ്തകത്തിലേക്ക് പോയി. അപ്പോൾ എല്ലാവരും കുറേ പേര് കമൻറ്റ് സെക്ഷനിലടക്കം ചോദിച്ചായിരുന്നു രജിതേട്ടൻ.
അതുകൊണ്ടാണ് നമ്മൾ കുറേ നാൾ ശേഷം ഇപ്പോൾ ചെന്നൈ വന്നപ്പോൾ നീയും ഇവിടെയാണല്ലോ, അപ്പോൾ കിട്ടിയത് ഇതിൽ നമുക്കൊന്ന് വീഡിയോ ചെയ്യാം.
അതെ അതെ, അവിടെ ഉണ്ട്. സോ
അത് എന്താ പറയുക, നമുക്ക് ഇനി ഞാൻ പറഞ്ഞ ജൂലൈ 24 അശോകനാൻ്റെ 9 പേര് അത് നോട്ട് ചെയ്ത് വെച്ചോളൂ. അത് ഇമ്പോർട്ടൻ്റായ കുറച്ച് സംഭവങ്ങളുണ്ട്.
പിന്നെ നമ്മൾ ഒരുപാട് കാര്യം സംസാരിച്ചു.
അതെ അതെ.
പിന്നെ ലാലേട്ടനെ തുടരും എന്നുള്ള സിനിമയെ കുറിച്ച് പോലും സംസാരിച്ചു.
അതെ. അപ്പോൾ ബാക്കിയുള്ള ഇത് നമുക്ക് വരും വഴിയെ വീഡിയോസിൽ കാണാം. ഇപ്പോൾ എന്തായാലും ഈ ഒരു സ്ട്രെച്ച് ഓഫ് എപ്പിസോഡ്സ് നമുക്ക് എൻഡ് ചെയ്യാം.
അതെ അതെ, നമുക്ക് അടുത്ത വേറെ ദിവസം സബ്ജക്റ്റുകളായിട്ട് സംസാരിക്കാം.
അതെ, സംസാരിക്കാം. അതെ അതെ
എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ഇന്നിന്നലെയും തുടങ്ങിയതല്ല നമ്മൾ തമ്മിലെ ബന്ധം, കുമാരികാണ്ഡത്ത് തുടങ്ങിയതാ.
അതെ അതെ അതെ
അതിൻ്റെ ഒരു ഇഴയെടുപ്പ് എന്നൊക്കെ പറയില്ലേ, ഒരു നൂൽ കണക്ഷൻ അന്ന് തൊട്ട് നമ്മളുണ്ട്.
അതെ.
ആ ഒരു എനർജി, ആ എനർജി നമ്മളൊരുക്കി തന്നത് മുരുകവാനാണ്. അദ്ദേഹമാണ് നമ്മുടെ ഈ ഡ്യൂട്ടി എല്ലാം മാർക്കിൻ്റെ പ്ലാറ്റ്ഫോം റെഡിയാക്കി നമ്മളെ അവിടെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതെന്തിനു വേണ്ടി? മുരുകയുഗത്തിന് വേണ്ടിയിട്ടും ഭാരതത്തിന് വേണ്ടിയിട്ടും. ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബന്ധം നമ്മുടെ ഉള്ളിൽ അത്രയും സ്ട്രോങ് ആണ്. അത് എന്താ പറയുക, ഭഗവാന് വേണ്ടിയിട്ടുള്ള ബന്ധമാണ്, ഭാരതത്തിന് വേണ്ടിയിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ നമുക്കും തുടരും, നമുക്കും തുടരാം ഭഗവാൻ സഹായിച്ചിട്ട്. അപ്പോൾ സന്തോഷം. ഓം ശരവണഭവായ നമഃ.